മഴ അല്ലേ? കുമാരേട്ടൻ പോ നോക്കി നോക്ക്. ഇപ്പൊ നല്ല സുഖത്തിലാ മൂപ്പർ പോവാ. വൈകുന്നേരം ആയാല് ഇനി അറിയല്ലേ എന്നാ ഇന്നലെ നടന്നത്?
എന്ത്, ഓലെ കൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലാന്ന്. ഓല് പകലുള്ള പണിക്ക് പോവുകയും ചെയ്യും. വൈകുന്നേരം ലേശം കള്ളെല്ലാം കുടിക്കും. നേരം വെളുത്ത് പിന്നെയും പണിക്ക് പോകും. വേറെ അലമ്പൊന്നുമില്ല. പക്ഷെ ഇപ്പം അതാ അവസ്ഥ.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെ അല്ലേടോ?
ഇപ്പത്തെ ലഹരിയൊന്നും പറയണ്ട.
ആ, വാരല്ലേ അറിയാ.
ഉള്ള സംഭവം ഇത് അവിടെ മാറ.
ചൗഹാനെ, നമ്മളെ പറഞ്ഞ സുമേഷിന്റെ പെര ഇവിടെ എങ്ങാനാട്ടാ.
ഒരു ചങ്ങായി വരുന്നത്, നമുക്കവനോട് ചോദിച്ചു നോക്കാം.
ഓൻ മൊബൈൽ കൊണ്ടും കളിക്കുന്നുണ്ടല്ലോ.
അത് എന്റെ വീഡിയോ കാണുന്നേക്കോ, റീല്.
ആ, തോന്നുന്നു. നമ്മൾ ചെന്ന് നോക്കുക. എന്തല്ല, ഇല്ല, കേങ്ങിലെ സുമേഷിന്റെ പുര എടീനു?
ആ, ചൗഹാൻ. എന്തല്ല?
കേങ്ങിലെ സുമേഷിന്റെ പുര, ഒരു ബാർപ്പിന്റെ പണിക്കെല്ലാം പോന്നേ.
എനക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെ ഇതാ രണ്ടാൾ നാടാ. ഓലോട് ചോദിച്ചു.
ആ, ആയിക്കോട്ടെ, ശരി, ശരി.
ചൗഹാനെ, വീഡിയോ എല്ലാം കാണാനല്ലേ കേട്ടാ. സൂപ്പർ.
ആ, ഓക്കെ.
അതേതാ ചങ്ങായിയാറ്?
ആ, ഇവിടെയുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ.
അല്ലല്ല, ഇവിടെ ഒന്നുമില്ല ചങ്ങായികളൊന്നല്ല. നേനു.
പിന്നെ നമ്മുടെ ഒരു സുമേഷ് ഇല്ലേ, ബാർപ്പിന്റെ പണിക്കെല്ലാം പോന്നേ?
ഏതേനു?
ആ സുമേഷ്, ഏതോ ഒരു കേങ്ങോ കപ്പക്കേങ്ങോ അങ്ങനത്തെ ഒരു സുമേഷാ.
കേങ്ങിലെ സുമേഷ്, ബാലേട്ടന്റെ മോൻ.
ഏത് കേങ്ങിലെ സുമേഷാ? നല്ല ചെറിയവനാണ് കുഞ്ഞു മക്കളെ.
വേണ്ടേ, ഒന്നും പറയണ്ടേ.
ഇല്ലില്ല, ഒന്നും പറയുന്നില്ല, ഒന്നും പറയില്ല. നല്ല ചെറിയവനാ.
ആ, നല്ല ചെറിയവനാ. നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ആ നിങ്ങൾ പറഞ്ഞേ തിരിഞ്ഞിക്കില്ല.
ഒന്നുമില്ല, നല്ല ചെറിയവനാണേ, നല്ല ചെറിയവനാ.
ആ.
കഴിഞ്ഞ ആഴ്ച എന്തോ പിന്നെ ആലോചന വന്നിട്ട് ഇവിടുന്ന് നല്ല മുടക്കി കഴിഞ്ഞെല്ലാം മറ്റേ വൈകുന്നേരം കള്ളും കുടിച്ചെല്ലാം പോയിട്ട് വലിയ അടിയിലുണ്ടാക്കി. ഒന്നുമില്ല, നല്ല ചെറിയവനല്ലേ?
ആ, നല്ല ചെറിയവനാ.
നല്ല ചെറിയവനാ, മുടക്കൊന്നുമില്ല, നല്ല ചെറിയവനാ.
എന്നാലും ഞാള് അല്ല, അല്ല.
നിങ്ങൾ പോലേക്ക്. നിങ്ങൾ ഇവിടെ ആരോട് ചോദിച്ചിട്ടില്ല.
ഓ, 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 ഓ.
അല്ലല്ല, പറയുന്ന ആളുണ്ടോ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിങ്ങൾ ചോദിച്ചിട്ട് പോടെ.
ഓ, ഓ, ഓ.
എടാ, എടാ, നിക്കടാ അവിടുന്ന്.
ഇതിപ്പോ ഓന്റെ സ്വഭാവം പോലെ തന്നെ പേരും, കേങ്ങിലെ സുമേഷ്. എന്റെ ഗുഡ്സിന്റെ ഓട്ടം പോയി.
പോലടാ, നല്ല ചെക്കനാ. ഇതിപ്പോ കാലക്കേടാലോ കുഞ്ഞു മക്കളെ.
ഇപ്പം വന്നാ മതി.
നീ എന്തായാലും കരുതി വെച്ച കുഞ്ഞുമോനെ.
ഞാനിങ്ങ് പോന്നാ.
ഞാനും പോന്ന.
ചൗഹാൻ, നിക്ക് നിക്ക്. നിങ്ങളെ എങ്ങനെ?
ഓ, ഉഷാറാ, ഉഷാറാ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. ആ, ആ. എന്നാ ഏ?
എന്നാലും അതേത് ഇത്രയോ നല്ലൊരു ചെറുപ്പക്കാരെ ഇവിടെ, അതാരായിരിക്കും?